അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ മീൻ വറുക്കാം. വീട്ടിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. രാവിലെ അമ്മ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. കണ്ടോ, ഒക്കെ കഴുകി വൃത്തിയാക്കി മുളകും ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇന്ന് നമ്മളിത് വറുക്കാൻ പോവാണ്. അപ്പം നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ കത്തിച്ചു. എണ്ണ ചൂടായ നേരെ മീനെടുക്കുക, അതിലിടുക, ഇതൊരടുത്ത് വയ്ക്കാം. കണ്ടോ, മത്തിയാണ്. എണ്ണ ചൂടാവണവരെ വെയിറ്റ് ചെയ്യുക. അത് എണ്ണ ചൂടായി പുക വരുന്നുണ്ട്, ഇടാറായി തോന്നുന്നു. അപ്പോൾ നമുക്ക് മീനെടുത്തിട്ട് എണ്ണയിലിടാം, നോക്കാം. ആദ്യമായിട്ടാണ് മീൻ വറുക്കുന്നത്. വാ, നല്ല നിറയെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്ര എണ്ണ വേണ്ട തോന്നുന്നു. എന്തോ കത്തുവോ, കത്തി പിടിക്കുമോ? കുറച്ച് കമ്മിയാക്കാം അല്ലേ? അപ്പോൾ അടുത്ത മീൻ ഇതമ്മോ തുറക്കുന്നു. ഇത്രയ്ക്ക് എണ്ണ വേണ്ട തോന്നുന്നു. ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട് ചെയ്യണോണ്ട് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ആ, നന്നായി മുറിച്ചെടുക്കാം. ഒന്നുകൂടെ ഇടാം, നല്ല ഗ്യാപ്പ് ഉണ്ട് അതിൽ. നമ്മൾ ഒന്നുകൂടെ ഇടാൻ പോകണം. കോൺസെൻട്രേഷൻ ഗ്യാപ്പ്, ഇതിൽ ഗ്യാപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഇടാം. ഓക്കെ, ആറെണ്ണമുണ്ട്. ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. മൊത്തം 7 മീൻ നമ്മളിപ്പോൾ പൊരിച്ചെടുക്കാൻ പോവാണ്. വറുക്കാണ്, എണ്ണ കൂടി, അപ്പോൾ പൊരിക്കാം. നമുക്കിതൊന്ന് മറിച്ചിടണം. അപ്പോൾ അത് മറിച്ചിടാം. എനിക്കിങ്ങനെ ഒരു കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, മറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളപ്പോൾ മീൻ മറിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം കുറച്ച് വെന്തിട്ട് ഉണ്ട്. ഇനിയിപ്പോൾ മറ്റേ സൈഡും കൂടെ കറക്റ്റായ നമുക്കിതിനെ ഒന്നും കൂടെ മറിച്ചിടാം. ഏകദേശം ആയി തോന്നുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഇതിനൊന്ന് മറിച്ചിടാം. ആ, ആവണമെന്നേ ഉള്ളൂ.
ആയിട്ടില്ല, നന്നായി വേകട്ടെ. കുറച്ചുകൂടെ വേവാണ്ട്. നമ്മളതിനെ ഒന്നുകൂടെ മറിച്ചിട്ടിട്ടുണ്ട്. മൊത്തം 3 പ്രാവശ്യം മറിച്ചിട്ടു. ഒരു പ്രാവശ്യം കൂടെ മറിച്ചിട്ടിട്ടുണ്ട്. ഒന്നുകൂടെ വേകാനുണ്ട്. അപ്പം നമ്മുടെ മീനായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. കണ്ടില്ലേ, ഇത്ര മതി. ഇനി ഒരുപാട് വറുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കടിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിത് എടുക്കാം. എടുത്ത് പ്ലേറ്റിലിടാം. ഓക്കെ, അപ്പം നല്ലോണം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, എണ്ണ നന്നായി പറ്റട്ടെ. ഓക്കെ, ഇത് നമുക്ക് പ്ലേറ്റിലിടാം. ഓ, സെറ്റ് ആയിട്ടുണ്ട്. എല്ലാം വെന്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇത് പ്ലേറ്റിലിടാം. ഒരെണ്ണം കൂടി ഉള്ളൂ. നമ്മുടെ മീൻ റെഡി ആയിരിക്കുകയാണ്. ഇതാ, അപ്പോൾ ഇതും കൂട്ടിയിട്ട് ചോറൊരു പിടുത്തം പിടിക്കാം. Okay, bye. അപ്പോൾ നമ്മൾ ചോറും പരിപ്പ് പുളിയും മീൻ വറുത്തതും ഇന്നിതും കൂട്ടി അടിക്കാം.